ഹലോ, ഞാൻ സീന പ്രതീഷ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചില്ലി ചിക്കൻ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അവിടെ വെയിറ്റിംഗ് ആണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇവിടെ ആദ്യമായിട്ട് നമ്മുടെ ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ വേണം, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് കോൺഫ്ലോർ ഇടാം, മൈദ, റെഡ് ചില്ലി പൗഡർ, ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഞാനിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ വെള്ളം കുറവാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കാരണം മൈദ ആയതുകൊണ്ട് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ ഞാൻ പറയാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഓരോ ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ക്യാപ്സിക്കം വേണം, സവാള വേണം. ഇത് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്യണം. പിന്നെ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്പ്രിംഗ് ഓണിയനാണ്. ഞാനപ്പോൾ ഇവിടെ ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. മിക്സ് ചെയ്ത് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. പിന്നെ കോൺഫ്ലോർ വേണം. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആവശ്യം ഇത്ര ഉണ്ടാവില്ല, കുറച്ച് മതിയാവും. ഞാനപ്പോൾ ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുമ്പോൾ കൂട്ടിയോ കുറച്ചൊക്കെ എടുത്താൽ മതി. പിന്നെ ചില്ലി സോസ് വേണം, സോയാ സോസ് വേണം, പിന്നെ സൺഫ്ലവർ ഓയിൽ, പിന്നെ കുറച്ച് ഷുഗർ വേണം, പിന്നെ ആവശ്യത്തിനൊരു ഇച്ചിരി ഉപ്പും കൂടെ വേണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ചേർക്കാം.
ചിക്കനൊക്കെ ഭയങ്കര ടൈറ്റായിട്ടുണ്ട്, കാരണം മൈദയും കോൺഫ്ലോറൊക്കെ ആയത് കാരണം നല്ലോണം ടൈറ്റായിട്ടുണ്ട്. ഇതിടുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം അത് പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട് കോൺഫ്ലോർ ആയത് കാരണം. ചിക്കൻ ഇപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്, ഞാനിപ്പോൾ ഇത് മറിച്ചിടുവാണ്. ഇപ്പം നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതധികം ക്രിസ്പി ആവുന്ന രീതിയിൽ ഫ്രൈ ഒന്നും ചെയ്യണ്ട. ഇനിയിപ്പോൾ ഇത് ഗ്രേവിയൊക്കെ ആക്കാനുള്ളതല്ലേ, അപ്പോൾ അത് ഈ ഒരു പാകത്തിൽ ഫ്രൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്, ഓയിൽ ഒഴിക്കാം. അതിലേക്ക് നമ്മൾ എടുത്തേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. ഇതൊന്ന് കളറ് മാറി വരണം. അത് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കാം, കുറച്ച് സവാള ചേർക്കാം, കുറച്ച് ക്യാപ്സിക്കം കൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ സവാളയും കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർക്കുകയാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ചില്ലി സോസ് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ, കാരണം അത് നല്ല എരിവുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന ചിക്കൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത ചിക്കൻ ചേർക്കാം.
അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഇതിന് കുറച്ച് സോയാ സോസിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്യാണ്. ഇനി നമുക്ക് കുറച്ച് സ്പ്രിങ് ഓണിയൻ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലൊഴിക്കാം. ഇനി അടുത്തായിട്ട് നമ്മുടെ ബാക്കിയിരിക്കുന്ന ക്യാപ്സിക്കവും സവാളയും കൂടെ ഇടാം. പിന്നെ കുറച്ച് ഉപ്പിട്ടാൽ മതി, കുറച്ചിടാം, നോക്കിയിട്ടിടാം. പിന്നെ കുറച്ച് പഞ്ചസാര. പഞ്ചസാര അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കെച്ചപ്പ് ചേർത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത് വേണ്ടാന്നുണ്ടെങ്കിൽ ചില്ലി ചിക്കൻ ഡ്രൈ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി പോലെ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും പരീക്ഷിക്കണം. ഞാൻ ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റിയൊന്നും ആരിനോടും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതെല്ലാവരും പരീക്ഷിക്കുക, എൻജോയ് ചെയ്യുക. Thank you.
തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ.